ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. എന്തൊരു ജന്മാടി നീ! അവൻ പല്ലിറുമിക്കൊണ്ട് ചോറിൻ്റെ പൊതി മടക്കി സൈഡിലേക്ക് നീക്കി വെച്ചു. അതുകണ്ട് അവൾക്ക് ചിരി പൊട്ടി പൊട്ടി വരാൻ തുടങ്ങി. എങ്ങാനും ചിരിച്ച പണി പാലും വെള്ളത്തിൽ കിട്ടുന്ന ഉറപ്പുള്ളതുകൊണ്ട് വന്ന ചിരിയൊക്കെ അപ്പാടെ വിഴുങ്ങിക്കളഞ്ഞു. പഞ്ചപാവ ലുക്കിൽ അവനെ നോക്കിയിരുന്നു. പിന്നെന്താ നീ കഴിക്കുക? എന്താ നിനക്ക് വേണ്ടത്? അവന് സഹിയിട്ടിരുന്നു. ഞാൻ വെജാ, എനിക്ക് വെജിറ്റബിൾ ബിരിയാണി മതി. ഞാൻ വിചാരിച്ചത് നിന്റെ ഉമ്മ നിന്നെ പെറ്റിട്ട ലൈബ്രറിയിലാണെന്നാ. ഇതിപ്പോ അഗ്രഹാരത്തിലാണോടി? അവളൊന്നും മിണ്ടിയില്ല. കേൾക്കാത്ത ഭാവത്തിൽ ചെവിയും ചോറിനോണ്ട് മുകളിലേക്കും താഴേക്കും നോക്കിയിരുന്നു. അവൻ എബിക്ക് വിളിച്ചു വെജിറ്റബിൾ ബിരിയാണി വാങ്ങിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. അതെ, ഇനി എന്നെ വിളിക്കരുത്. കഴിക്കാരുന്നിടത്തുനിന്ന് മൂന്ന് തവണയാ എഴുന്നേറ്റ് വരുന്നത്. മാത്രമല്ല ഇനി കൊടുക്കാൻ കയ്യിൽ കാശുമില്ല. നീയാ ഇവളെ പട്ടിണിക്കിട്ട്, അതുകൊണ്ട് നിന്റെ കയ്യിൽ നിന്ന് തന്നെ കാശെടുത്ത് വാങ്ങിച്ചു കൊടുത്താൽ മതി. കവർ കൊണ്ട് വെച്ചിട്ട് എബി പറഞ്ഞു. അവൻ എബിയൊന്ന് തറപ്പിച്ച് നോക്കി. എബി അവനെ നോക്കി ഇളിച്ച് കാണിച്ച് പോവാൻ നോക്കി. ദാ ഇതെടുത്തോ. ആദ്യത്തെ രണ്ട് കവറും കാണിച്ച് അവൻ പറഞ്ഞു. എബി അതിൽ നിന്നും വെള്ളത്തിന്റെ ബോട്ടിൽ അവിടെ എടുത്തു വെച്ച് ബാക്കിയുള്ള എടുത്തുകൊണ്ട് പോയി. അവൾ താജിനെ എബിയെ ശ്രദ്ധിക്കുകയായിരുന്നു. എങ്ങനെ ആ പാവം ചെക്കനെ ഈ കാട്ടുപോത്തിന്റെ ഫ്രണ്ടായി? ഭീഷണിപ്പെടുത്തി ഫ്രണ്ടാക്കിയതായിരിക്കും, അതിനെ വഴിയുള്ളൂ. ഇനി എന്താ ആലോചിച്ചിരിക്കുവാടി? വേഗം കഴിച്ച് ക്ലാസ്സിൽ പോകാൻ നോക്ക്. അവൻ ദേഷ്യപ്പെട്ടു. അവൾ അവനെ നോക്കി പുച്ഛിച്ചു. ബെഞ്ചിൽ നിന്ന് എണീറ്റ് അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. കൈ കഴുകാനാ? അവൻ പിടിവിട്ടു. അവൾ ബോട്ടിലെടുത്ത് ജനലിൻ്റെ അടുത്തേക്ക് ചെന്ന് കൈ കഴുകി വന്ന് ഫുഡിന് മുമ്പിലിരുന്നു. തുറന്നു വെച്ച് അതിൽ കൈയിട്ട് ഓരോന്ന് പെറുക്കിയെടുത്ത് നീക്കി വെച്ചും കളിക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ അവൾക്ക് വെജിറ്റബിൾ ഇഷ്ടമേ അല്ല, നോൺ വെജിനോടാണ് താല്പര്യം. അവനൊരു പണി കൊടുത്താണ്. ഒടുക്കി എനിക്ക് തന്നെ പണിയായി. ഇഷ്ടമുള്ള കിട്ടിയിട്ടും ഇഷ്ടമില്ലാത്ത കഴിക്കേണ്ടി വന്നു. എന്താ നിന്റെ പ്രശ്നം? ഇനി വല്ലതും വേണമെന്നാണോ? അവിടെ നുള്ളിപ്പെറുക്കിയുള്ള തീറ്റണ്ട് അവൻ ചോദിച്ചു. എനിക്ക് ചിക്കൻ ബിരിയാണി മതി, ഇത് വേണ്ട. അവൾ സൈഡിലേക്ക് നീക്കി വെച്ചുകൊണ്ട് പറഞ്ഞു. ഒന്ന് പൊട്ടിക്കാൻ അവൻ്റെ കൈ ധരിച്ചു. എബി പറഞ്ഞത് കോർത്ത് സഹിച്ച് പിടിച്ചു നിന്നു. എന്നാലും ദേഷ്യം ഉച്ചിൽ കയറി അവൻ്റെ മുഖവും മസിലുമൊക്കെ വലിഞ്ഞു മുറുകി. അത് കണ്ട് അവളുടെ തൊണ്ട വറ്റി. കൈ അറിയാതെ മുടിക്കെട്ടിലേക്ക് പോയി. ആ വേദന ഓർമ്മ വന്നു. സൈഡിലേക്ക് നീക്കി വെച്ച ബിരിയാണി അതേ ബലത്തിൽ തന്നെ മുന്നിലേക്ക് എടുത്തു വെച്ച് കഴിക്കാൻ തുടങ്ങി. പിന്നെ കഴിച്ച് തീർന്നവരെ തല ഉയർത്തിയില്ലെന്ന് മാത്രമല്ല ശ്വാസം പോലും വിട്ടില്ല. ഒരു മണി ചോറ് പോലും ബാക്കി വെക്കാതെ മുഴുവനും കഴിച്ച് തീർത്തു. എല്ലാം കഴിഞ്ഞ് കൈ കഴുകി വന്നപ്പോൾ കഴിച്ചതൊന്നും വയറ്റിലേക്ക് ഇറങ്ങാതെ കഴുത്തിലും നെഞ്ചിലുമൊക്കെ കെട്ടിക്കിടക്കുന്ന പോലെ തോന്നി. ഈ പോത്തിനെ പേടിച്ച് അമ്മാതിരി കയറ്റലല്ലേ കയറ്റിയത്? അവൾ നെഞ്ചും തടവി അവനൊന്ന് തറപ്പിച്ച് നോക്കി. അവളുടെ ആ കളിയും ആ നോട്ടമൊക്കെ കണ്ട് അവനൊന്ന് ചിരിച്ച്. എന്നെ നോക്കി പേടിപ്പിക്കാതെ ആ വെള്ളമെടുത്ത് കുടിക്കടി, ഇനി ശ്വാസം കിട്ടാതെ ചത്തുപോണ്ട. പോടാ പട്ടി, ചത്തുപോകാനൊക്കെ വെക്കുക നീ എന്നെ. അതിനു മുമ്പേ കൊന്നുകളയില്ലേ? കഴിച്ച് തന്നെ ഇറങ്ങിയിട്ടില്ല, പിന്നെ ആ വെള്ളം. വയറ്റിന് സ്ഥലം വേണ്ടേ? എനിക്ക് നെഞ്ചു വേദനിക്കുന്നു. ഇങ്ങ് വാ, ഞാൻ തടവി തരാം. പോയി നിന്റെ മറ്റവൾക്ക് തടവി കൊടുക്ക്. അത് തന്നെയല്ലേ പറഞ്ഞ്, ഇങ്ങ് വാ, ഞാൻ തടവി തരാന്ന്. അല്ലേ വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം. അവൻ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. അവൾ അറിയാതെ രണ്ടടി പിന്നിലേക്ക് നീങ്ങുന്നു പോയി. എവിടെയാ തടവി തരേണ്ടത്?
അവൻ അവളുടെ മുഖത്തേക്കും ശേഷം അവൾ കൈവച്ചിരിക്കുന്ന നെഞ്ചിലേക്കും നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ നോട്ടം ശരിയില്ലെന്ന് അവൾക്ക് തോന്നി. അവൾ അപ്പോൾ തന്നെ നെഞ്ചിൽ നിന്ന് കൈയെടുത്തു. മാറ്, ബെല്ലടിക്കാറായി. അതിന് അതിനെന്നോ? എനിക്ക് പോണം, മുന്നിൽ നിന്ന് മാറ്. ഓ ശരി. അവൻ മുന്നിൽ നിന്നും മാറി. അവൾ അവനെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് മുന്നിലേക്ക് നടന്നു. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് തൻ്റെ തൊട്ടുമുമ്പിൽ നിർത്തിച്ചു. ആരോടാ ഈ വാശി? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. എല്ലാവരോടും, എന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന എല്ലാവരോടും. പറയുന്നതിനൊപ്പം തന്നെ അവളുടെ കയ്യിൽ അവൻ്റെ പിടി മുറുകി. അമൻ പ്ലീസ്, കയ്യിൽ നിന്ന് വിട്, വേദനിക്കുന്നുണ്ട്. അവൻ തൊടുമ്പോൾ തന്നെ അസ്ഥി പൊടിയുന്ന വേദനയാണ് അവൾക്ക്. ബലം കാണിക്കാൻ നിന്നാൽ പിടുത്തതിൻ്റെ ശക്തി കൂടുകയുള്ളൂ എന്നറിയാവുന്നതുകൊണ്ട് അവൾ വേദനയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ പിടിയായഞ്ഞു ആ കൈ നേരെ അവളുടെ അരക്കെട്ടിലേക്ക് ചെന്നു. അവളുടെ വയറ്റിലൊരാളലുണ്ടായി. പക്ഷെ എന്തുകൊണ്ടോ ആ കൈ തട്ടിമാറ്റാനുള്ള ശക്തി അവൾക്കുണ്ടായില്ല. അവൾ അരക്കെട്ടിൽ അമർന്ന് അവൻ്റെ കയ്യിലേക്കും ശേഷം അവൻ്റെ മുഖത്തേക്കും നോക്കി. അവനൊന്നും മിണ്ടിയില്ല. പകരം ആ കൈ പതിയെ അവളുടെ നടുവിലൂടെയും പുറം ഭാഗത്തിലൂടെയും സഞ്ചരിച്ച് നേരെ അവളുടെ മുടിക്കുത്തിൽ ചെന്ന് നിന്നു. അപ്പോഴേക്കും അവളൊന്നാകെ വിറക്കാൻ തുടങ്ങിയിരുന്നു. എൻ്റെ ഈ കൈക്കരുത്ത് നിനക്ക് താങ്ങാവുന്നതിലപ്പുറ. ഞാൻ നൽകുന്ന വേദന നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് എന്തിനാ ഈ വാശി? തോറ്റന്നൂടെ? ഒരു വട്ടെങ്കിലും വാശി കളഞ്ഞ് എൻ്റെ മുമ്പിൽ തോറ്റന്നൂടെ നിനക്ക്? പറ്റില്ല അമൻ, തോൽക്കില്ല. നിന്റെ മുമ്പിലെന്നല്ല, എന്നെ തോൽപ്പിക്കാൻ നടക്കുന്ന ഒരാളുടെ മുമ്പിലും തോൽക്കില്ല. ജയിക്കേണ്ടത് എൻ്റെ ആവശ്യമായിപ്പോയി. തോൽപ്പിക്കാൻ വേണ്ടി നീ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഞാൻ സഹിച്ചോളാം, നേരിട്ടോളാം. അങ്ങനെയുള്ളവർക്കല്ലേ വിജയമുള്ളൂ. രാവിലെ തന്ന പോലുള്ളൊരു വേദന ഒന്നുകൂടെ തന്നാ അവിടെ തീരും നീ. നിനക്ക് താങ്ങാൻ കഴിയില്ല. ഇനിയൊന്നും സഹിക്കാനുള്ള ശക്തി നിനക്കില്ല. നീ വല്ലാതെ തളർന്നു പോയിരിക്കുന്നു. നിന്റെ മുഖം അത് വിളിച്ച് പറയുന്നുണ്ട്. ഇല്ല അമൻ, അതൊക്കെ നിന്റെ തോന്നലുകളാ, വെറും തോന്നലുകൾ മാത്രം. ശരീരം കൊണ്ടൊരു പക്ഷേ ഞാൻ തളർന്നു പോയേക്കാം, മനസ്സുകൊണ്ട് തളരില്ല ഒരിക്കലും. ഈ നെഞ്ചിലെ ശ്വാസം നിലച്ച് പോകുന്നവരെ ഞാൻ തളരാതെ പിടിച്ചു നിൽക്കും. എനിക്ക് മുമ്പിൽ വരുന്ന എന്തിനേയും ഏതിനേയും നേരിടും. അവൾ അവൻ്റെ കണ്ണിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളുടെ കണ്ണിലൊരു തിളക്കം അവൻ കണ്ടു. അത് വേദന കൊണ്ടാണെന്ന് അവന് മനസ്സിലായി. അവൻ അവളുടെ മുടിക്കുത്തിൽ ബലം കുറച്ചു വെച്ചിരിക്കുന്ന കൈയൊന്ന് അമർത്തി വെച്ചു. അവൾ കണ്ണുകൾ ഇറുകെ അടച്ചു. അവൻ പഴയതുപോലെ ബലം കുറച്ചു വെച്ചു. കണ്ണ് തുറക്കുമ്പോഴേക്കും അവളുടെ കണ്ണുകൾ മുഴുവൻ നിറഞ്ഞിരുന്നു. എന്താ ചെയ്യേണ്ടത്? ഹോസ്പിറ്റലിൽ പോണോ? അവൻ ആ കൈ കൊണ്ട് അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. വേണ്ട, കൊല്ലാതെ വിട്ടില്ലേ, അതിനെ ധാരാളം. അവൾ അവൻ്റെ കൈ തട്ടി മാറ്റി. ദേഷ്യവും സങ്കടമൊക്കെ വരുന്നുണ്ടായിരുന്നു അവൾക്ക്. എന്തുകൊണ്ടാണ് നിനക്കെന്നെ സ്നേഹിക്കാൻ കഴിയാത്തേ? അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി ചോദിച്ചു. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. അവൾ അത്ഭുതത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ചോദിച്ചു കേട്ടില്ലേ?
എനിക്കിഷ്ടമല്ല. ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് സ്നേഹിക്കാൻ കഴിയാത്തത്. അവൻ വീണ്ടും ചോദിച്ചപ്പോൾ എടുത്തടിച്ച പോലെ അവൾ പറഞ്ഞു. അതെന്തുകൊണ്ടാണ് ഇഷ്ടമല്ലാത്തത്? ഞാൻ നിന്നെ വേദനിപ്പിക്കുന്നതുകൊണ്ടാണോ? ഒരാളെ ഇഷ്ടപ്പെടാൻ ഒരു കാരണം ഉണ്ടാവും, എന്നാൽ ഇഷ്ടപ്പെടാൻ നിൽക്കാൻ ഒരായിരം കാരണങ്ങളുണ്ടാവും. അതുപോലെ എനിക്ക് നിന്നെ ഇഷ്ടപ്പെടാൻ നിൽക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട് എനിക്ക്. ആയിരമൊന്നും വേണ്ട, നിന്റെ പ്രസംഗം കേൾക്കാൻ സമയമല്ല. ഇപ്പം രണ്ടെണ്ണം പറ. ഇഷ്ടപ്പെടാൻ നിൽക്കാനുള്ള ഏതെങ്കിലും രണ്ട് കാരണം പറ. അവൻ പറഞ്ഞു. അത് കേട്ട് അവൾ ആകെ പെട്ട അവസ്ഥയിൽ നിന്നു. അവൻ ചോദിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അത് കേട്ട് അവൾ ആകെ പെട്ട അവസ്ഥയിൽ നിന്നു. അവൻ ചോദിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ലാതെ എന്ത് കാരണമാണ് പറയേണ്ടത്? അവൻ ഇഷ്ടപ്പെടാൻ നിൽക്കാനുള്ള ഏറ്റവും വലിയ കാരണം മനസ്സിൽ മറ്റൊരാൾ ഉണ്ടെന്നുള്ളതാണ്. അത് ഇവനോട് പറയാൻ പറ്റുമോ? പറഞ്ഞാൽ തന്നെ ചരിത്രം മുഴുവൻ പറയിപ്പിക്കാതെ വിടില്ലിവൻ. അവൾ എന്ത് പറയണമെന്നറിയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. സ്വപ്നം കാണാനല്ല നിന്നോട് പറഞ്ഞ്, എന്നെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം പറയാനാ. അല്ലെങ്കിൽ പറയുന്നവരെ ഞാൻ നിന്നെ ഇവിടെ പിടിച്ചു നിർത്തും. ഇതൊക്കെ തന്നെ എനിക്ക് ഇഷ്ടമില്ലാത്ത നിനക്ക് തോന്നിയ പോലുള്ള നിന്റെ പെരുമാറ്റം അതെന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. ആവശ്യമില്ലാത്ത എൻ്റെ ദേഹത്തോടുന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എൻ്റെ മേൽ ബലം പ്രയോഗിക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട്. ആയിരം എന്നല്ല പതിനായിരം കടക്കും നീ ആയതുകൊണ്ട്. സത്യം തന്നെയാണ് നീ പറയുന്നത്? ഇതൊക്കെ തന്നെയാണോ നിനക്ക് എന്നെ ഇഷ്ടമില്ലാത്തതിൻ്റെ കാരണം? അതെ, സത്യം തന്നെ. ഞാനിത് നുണ അറിയുന്നത്. നിന്റെ സ്വഭാവത്തെക്കുറിച്ച് നിനക്കും ധാരണ കാണുമല്ലോ. ഇതൊക്കെ തന്നെയാ. അവൾ വേഗം മുഖം വെട്ടിച്ച് അവന് മുഖം കൊടുക്കാതെ പറഞ്ഞു. എവിടെയൊക്കെ അവൻ തന്നെ അറിയാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന ഭയമായിരുന്നു അവൾക്ക്. ഇത് നിനക്കൊട്ടും ചേരുന്നില്ല ലൈല. മുഖത്ത് നോക്കാതെയുള്ള സംസാരം നിനക്ക് ശീലമില്ലാത്തതാ. ചേരുന്നില്ലെന്ന് മാത്രമല്ല, പറഞ്ഞത് പച്ചക്കള്ളാണെന്ന് മനസ്സിലായി. നിന്നെ കണ്ടുമുട്ടിയ അന്ന് മുതൽ എനിക്ക് തോന്നിയതാ നീ ഒരു അടഞ്ഞ പുസ്തകമാണെന്ന്. അല്ല, മറ്റാരും വായിച്ച് മനസ്സിലാക്കരുതെന്ന് കരുതി സ്വയം അടച്ചുപൂട്ടി വെച്ചൊരു പുസ്തകമാണെന്ന്. അപ്പോഴേ എനിക്ക് നിന്നെ അറിയാമായിരുന്നു. നിന്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാമായിരുന്നു. പക്ഷേ ഞാനതിന് ശ്രമിച്ചില്ല. നിന്നെ ചികഞ്ഞു നോക്കാൻ വന്നിട്ടില്ല. അതിൻ്റെ കാരണം പലവട്ടമായി ഞാൻ പറഞ്ഞതാ. എനിക്ക് വേണ്ടത് നിന്റെ മനസ്സാ, അല്ലാതെ നിന്നെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന കാര്യങ്ങളല്ല. പക്ഷേ ഇപ്പോൾ മനസ്സിലായി ഇനി ഇങ്ങനെ പോയാൽ ശരിയാവില്ലെന്ന്. നിന്റെ പഴയതും പുതിയതുമായ എല്ലാ കഥകളും എനിക്കറിഞ്ഞേ തീരൂ. നിന്നെയും നിന്റെ ചുറ്റുപാടുകളെ അറിഞ്ഞിട്ട് തന്നെ ഇനി ബാക്കി കാര്യം. എന്തിനുള്ള പുറപ്പാടാ നീ? എനിക്ക് നിന്നെ വേണം, വേണമെന്ന് പറഞ്ഞാൽ വേണം. ഈ ജീവിതം ജീവിച്ചിരിക്കാൻ എൻ്റെ കൂടെ നീ വേണം എന്ന് കരുതി ഞാൻ മാറാനൊന്നും പോകുന്നില്ല. നിന്റെ മനസ്സും ഇഷ്ടമൊക്കെ പിടിച്ചു പറ്റാൻ വേണ്ടി ഞാൻ താജല്ലാതായി മാറില്ല. നിന്നെ എൻ്റെ സ്വന്തമാക്കുന്ന നാൾ വരെ ഞാനിങ്ങനെ ഒരു തെമ്മാടിയായി തന്നെ നിന്റെ പുറകെ ഉണ്ടാവും. സ്വന്തമാക്കി കഴിഞ്ഞാലും തെമ്മാടി തന്നെ ആയിരിക്കും. ഒരിക്കലും ഞാൻ മാറാൻ പോകുന്നില്ല. നീയും മാറണ്ട. ഈ നിന്നെ തന്നെയാ എനിക്ക് വേണ്ടത്. പക്ഷെ എനിക്ക് വേണ്ട, എനിക്ക് നിന്നെ വേണ്ട ആമൻ. നിന്റെ ഈ സ്നേഹം എനിക്കൊരു ശല്യമാണ്. സ്വന്താക്കുന്ന എന്ത് ധൈര്യത്തിൽ നീ പറയുന്നത്? ഒരിക്കലും ഞാൻ നിന്നെ സ്നേഹിക്കില്ല. എൻ്റെ സ്നേഹം കൊതിച്ച് എൻ്റെ പിന്നാലെ വന്നിട്ട് കാര്യമില്ല. എനിക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയില്ല. അതുകൊണ്ടാ പറയുന്നത്, ശല്യം ചെയ്ത് എൻ്റെ പുറകെ വരരുത്. വെറുതെ എന്തിനാ നിന്നെ ഇഷ്ടമില്ലാത്ത എനിക്ക് വേണ്ടി നീ നിൻ്റെ സമയം കളയുന്നത്?
അവൾ പറഞ്ഞു. അവൻ്റെ ഭാഗത്തുനിന്ന് മറുപടിയൊന്നും ഉണ്ടായില്ല. അവൻ്റെ നിശബ്ദത അവൾക്കൊരു അത്ഭുതമായിരുന്നു. അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. പതിവ് ദേഷ്യവുമില്ല. അവൻ്റെ സ്വഭാവം വെച്ച് നോക്കി ഇപ്പൊ കഴുത്തിന് കുത്തിപ്പിടിക്കേണ്ട സമയം കഴിഞ്ഞു. ഇനി നന്നായോ? ഏയ്, ഇത്ര പെട്ടെന്നോ? അതേ, എൻ്റെ മുഖത്ത് പടം തോടുന്നില്ല. ബെല്ലടിച്ച് കാണും, ബെല്ലടിച്ച് കാണും, ചെല്ല്. അവിടെ നിൽപ്പുണ്ടാവൻ പറഞ്ഞു. അവൾ വേഗം നോട്ടം തെറ്റിച്ചു. ഫുഡ് കഴിച്ചതിൻ്റെ വേസ്റ്റും കവറൊക്കെ ഉണ്ടായിരുന്ന ഡെസ്കിൽ അതെടുത്ത് വേസ്റ്റ് ബോക്സിലിട്ട് പോകാൻ നോക്കി. ഡീ, അവൻ പിന്നിൽ നിന്ന് വിളിച്ചു. എന്താ? I love you. വേണ്ട, ഇതൊന്നും എനിക്ക് സെറ്റാവില്ല. ഈ സോഫ്റ്റ് ആൻഡ് ഭയങ്കര ലുക്ക് നിനക്ക് ചേരുന്നില്ല. അവൾ പോയി. എന്നത്തെയും പോലെ മുഖം തിരിച്ചിട്ടാണ് പോയതെങ്കിലും ആ മുഖത്തൊരു ചിരിയുണ്ടായിരുന്നു ഇന്ന്. അത് തന്നെ കളിയാക്കിയതിൻ്റേതാണ്. I love you എന്നാൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന്. അത് പൈങ്കിളിയാണോ? ആവോ, ആദ്യമായിട്ട് പറയുന്നുണ്ടാവും. ഒന്ന് പോടി അവിടുന്ന്. പൈങ്കിളി നിന്റെ മറ്റവൻ. പൈങ്കിളിയൊന്നും ഇല്ലാത്തന്നെ നിന്നെ എൻ്റേതാക്കാൻ എനിക്കറിയാം. പിന്നെ ആർക്ക് വേണം കോപ്പിലെ ഒലുപ്പീരും പൈങ്കിളിയൊക്കെ? ലൈല റെസ്റ്റ് റൂമിൽ നിന്നിറങ്ങി ക്ലാസ് റൂമിലേക്ക് നടക്കുന്ന അവളെ പിന്നിൽ നിന്നാരോ വിളിച്ചു. അവൾ തിരിഞ്ഞു നോക്കി. ഫസ്റ്റ് എം കോമിലെ ഷിഫാനയാണ്. കൂടുതൽ അടുപ്പൊന്നുമില്ല, കാണുമ്പോൾ സംസാരിക്കുന്ന ഒരു സൗഹൃദം. ഇപ്പൊ തിരക്കി വരാൻ എന്താണാവോ? അവൾ സംശയത്തോടെ ഷിഫാനയുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ നിന്റെ ക്ലാസ്സിലേക്ക് വരാൻ നിൽക്കുമായിരുന്നു. ഒരു പുസ്തകം തരാം, നിനക്കുള്ളതാ. ഷിഫാന അവിടെ അടുത്ത് വന്ന് നിന്ന് അവൾക്ക് നേരെ ഒരു പുസ്തകം നീട്ടിക്കൊണ്ട് പറഞ്ഞു. പുസ്തകമോ? എനിക്കോ? ആരെന്നതാ? അവൾ ആ പുസ്തകം വായിച്ച സംശയത്തോടെ അതിലേക്ക് നോക്കി. ശേഷം ഷിഫാനയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അറിയില്ല, രാവിലെ ലൈബ്രറിയിൽ നിന്ന് വായിക്കുമ്പോൾ ഇത് ലൈലക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് മുന്നിലേക്കൊരു പുസ്തകം നീണ്ടു. വായിച്ച് തല ഉയർത്തി നോക്കുമ്പോഴേക്ക് ആളെ കാണാനില്ല. ആരാ തന്നെന്നറിയാത്തോണ്ട് അവിടെ തന്നെ വെച്ചിട്ട് പോരാന്ന് കരുതിയതാ. പിന്നെ നിനക്കുള്ളതായതുകൊണ്ടാ. നീ ഒരുപാട് റെഫറൻസ് വായനയ്ക്കുള്ള ആളല്ലേ, നിനക്ക് അത്യാവശ്യമുള്ള വല്ല ആണെങ്കിലും എന്ന് കരുതി അവിടെ വെക്കാതെ എടുത്തിട്ട് വന്നു, ഷിഫാന പറഞ്ഞു. അവൾ ശരിയെന്നും പറഞ്ഞ് തിരിഞ്ഞു നടന്നു. ആ ആളാരാണെന്ന് അവൾക്ക് മനസ്സിലായി. ഇപ്പൊ ലൈബ്രറിയിലേക്കുള്ള സന്ദർശനം കുറച്ചുകൊണ്ട് തന്നെ തേടി ഇങ്ങോട്ട് വന്നിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ലൈബ്രറിയിലേക്ക് പോവാത്ത തന്നെ ഈ കാരണം കൊണ്ടാ. ഏത് പുസ്തകം എടുത്താലും ഉണ്ടാവും മനുഷ്യന്മാരുടെ സമാധാനം കളയാൻ വേണ്ടി. നേർക്ക് നേർ വരുമ്പോൾ വരട്ടെ എന്ന് കരുതി ഈ ജന്തു ഒളിച്ചളി അവസാനിപ്പിക്കാനുള്ള ഒരു ഏർപ്പാടില്ലേ. അപ്പോൾ അവൾ പുസ്തകം തുറന്നു നോക്കി. എന്നത്തെയും പോലെ ഒരു കടലാസ് കഷ്ണം കിട്ടി. ജീവിതത്തിൽ ഒരു വസന്തത്തെ മാത്രം വരവേൽക്കാതെ എല്ലാ വസന്തങ്ങളെയും വരവേൽക്കുക. ഒരു വസന്തത്തിൽ മാത്രം പൂത്ത് തളിർക്കാതെ വരുന്ന ഓരോ വസന്തങ്ങളിലും ഒരുപോലെ പൂത്ത് തളിർക്കുക. വായിച്ചു കഴിഞ്ഞില്ല. അതിനു മുന്നേ അവൾ കൈ ഭിത്തിയിലേക്ക് ആഞ്ഞടിച്ചു. അത്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു അവൾക്ക്. കഴിഞ്ഞ തവണ അവൾ നൽകിയ മറുപടിയിൽ നിന്നും അവൾക്കൊരു പ്രണയമുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയത് മാത്രമല്ല, ആ പ്രണയത്തെ മറക്കാനും മറ്റൊരു പ്രണയത്തെ സ്വീകരിക്കാനുമാണ് അവനിപ്പോൾ ഉപദേശിച്ചിരിക്കുന്നത്.
റമിയെ പ്രണയിച്ചതും സ്നേഹിച്ചതൊക്കെ ആത്മാർത്ഥമായിട്ടാണ്. അങ്ങനെയുള്ള തനിക്കിനി എങ്ങനെയാ മറ്റൊരാളെ സ്നേഹിക്കാനും ഈ മനസ്സിൽ മറ്റൊരാൾക്ക് സ്ഥാനം നൽകാനും കഴിയുക? ഇല്ല, ഒരിക്കലും അതിന് കഴിയില്ല. അതിന് കഴിയുമായിരുന്നെങ്കിൽ എപ്പോഴേ ഞാൻ അവൻ്റെ മുമ്പിൽ തോറ്റുപോയേനെ. ഇഷ്ടമാണെന്ന് പറഞ്ഞ് മുന്നിൽ വന്ന് നിൽക്കുന്നവനോട് പോലും ഇഷ്ടം തോന്നുന്നില്ല, പിന്നെ മറഞ്ഞു നിൽക്കുന്ന നിന്നോട്. അവളൊരു പുച്ഛത്തോട് ആ കടലാസ് കഷ്ണം പുസ്തകത്തിലേക്ക് തന്നെ തിരികെ കയറ്റി ക്ലാസ്സിലേക്ക് നടന്നു. വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ കണ്ടത് സോഫയിൽ നീണ്ടു നിവർന്നിരിക്കുന്ന ആ സ്ത്രീയെയാണ്. നെറ്റിയിലൊരു കെട്ടുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ അവൾക്ക് കാര്യം മനസ്സിലായി. രാത്രി കിട്ടിയതിൻ്റെ ഡോസൊക്കെ ഇപ്പോഴാണ് അറിഞ്ഞേന്ന്. മുഖം കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് നല്ല വേദനയാണെന്ന്. ആയിരിക്കും മുന്നയുടെ കയ്യിൽ നിന്നല്ലേ കിട്ടിയത്. കാണാൻ വലിയ ബോഡിയൊന്നുമില്ലെന്നേ ഉള്ളൂ, പക്ഷെ ബലം അത് മറ്റാരെക്കാളും കൂടുതലാണ്. റമി എപ്പോഴും പറയും, ശക്തിയിൽ എൻ്റെ മുന്നേ തോൽപ്പിക്കാൻ ഈ ലോകത്ത് വേറെ ആരുമില്ലെന്ന്. ഉണ്ടെങ്കിൽ തന്നെ ഒരുത്തൻ മാത്രമാണെന്ന്. അതാരാണെന്ന് ചോദിച്ചിട്ട് അവൻ പറഞ്ഞിട്ടില്ല. എന്താടി എൻ്റെ വേദന കണ്ടിട്ട് ആനന്ദിക്കുകയാണോ? എന്ത് കൊടുത്തു നീ എന്നെ ഈ പരുവത്തിലാക്കാൻ? നോട്ട് കേട്ടോ അതോ ഒരു രാത്രിയോ? ഇപ്പോഴും നാട് നീളം അഴിഞ്ഞാട്ടാണല്ലേടി നിനക്ക്. അതല്ലേ നിന്നെ തൊട്ടപ്പോ തന്നെ ചോദിക്കൊരുത്തൻ വന്ന് ഇരുട്ടിലായിപ്പോയി. കണ്ടു കിട്ടിയിരുന്നെങ്കിൽ അവന്റെ ശവം ഇപ്പൊ നിന്റെ മുമ്പിൽ കിടന്നേനെ. അവരുടെ വേദന കണ്ട് ആസ്വദിച്ചിരുന്ന അവൾക്ക് നേരെ അവരുടെ പരിക്കൻ ശബ്ദം ഉയർന്നു. സൂക്ഷിച്ച് സംസാരിക്കണം, നിങ്ങളുടെ സ്വഭാവം കാണിക്കാൻ ഞാൻ നിങ്ങളുടെ മകളല്ലെന്ന്. ഇരുട്ടിന്നാലും വെളിച്ചിരുന്നാലും എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലിരിപ്പിനാ, അല്ലാതെ വെറുതെ തന്നെ പറയില്ല വേണ്ടത്. ഡീ! അവർ അലറിക്കൊണ്ട് ഇരുന്നിടത്ത് എണീക്കാൻ നോക്കി, പക്ഷെ പറ്റിയില്ല. കാലിൻ്റെയും നടുവിൻ്റെയും വേദന കാരണം സോഫയിലേക്ക് തന്നെ ചെരിഞ്ഞു. അവർ പല്ലിഞ്ഞരിച്ച് വേദന അടക്കി. അത് കണ്ട് അവളുടെ മുഖത്ത് ഒരുതരം ചിരി വിരിഞ്ഞു, വിജയച്ചിരി. കിടക്കുന്നതിന് മുന്നേ അയാൾ അവൻ്റെ റൂമിലേക്ക് ചെന്നു. അവൻ നല്ല ഉറക്കാണ്. ഇന്ന് വേഗം കിടന്നിരുന്നവൻ സൈഡിൽ ലാപ്ടോപ്പ് തുറന്നു വെച്ചിട്ടുണ്ട്. അയാൾ ബെഡിൽ അവൻ്റെ അടുത്തിരുന്നു. ലാപ്ടോപ്പ് ഓഫ് ചെയ്യാൻ നോക്കി. അതിലെ വാൾപേപ്പർ കണ്ട് അയാൾ അവൻ്റെ മുഖത്തേക്കും നോക്കി. അവളെ പേടിപ്പിക്കാൻ വേണ്ടി കിസ് ചെയ്യുന്ന പോലെ എടുത്ത ആ ഫോട്ടോയാണ്. അയാൾ ഓഫ് ചെയ്ത് അത് ടേബിളിലേക്ക് വെച്ച് ഉറങ്ങിക്കിടക്കുന്ന അവൻ്റെ മുഖത്തും തലയിലുമായി സ്നേഹപൂർവ്വം തലോടി നെറ്റിയിൽ മൃദുവായി ചുംബിച്ചു. ശേഷം അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. എബി വിളിച്ചിരുന്നു. നിന്റെ തോന്നിയാസങ്ങൾ അതിരടക്കുന്നു എന്ന് പറഞ്ഞു. സ്നേഹിക്കുന്നതിനേക്കാളേറെ അവളെ വേദനിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ഒടുക്കം നിന്നെ ഒന്ന് നല്ലോണം ഗുണദോഷിക്കാനും പറഞ്ഞു. ആര് പറഞ്ഞാലാടാ നീ ഇനി കേൾക്കുക? ഇങ്ങനെ വേദനിപ്പിക്കാനാണെങ്കിൽ പിന്നെ സ്നേഹിക്കുന്ന എന്തിനാടാ അവളെ? ഒരുപാട് ഇഷ്ടമാണല്ലോ, എന്നിട്ട് എന്തടാ നീ അവളെ വേദനിപ്പിക്കുന്നേ? ഇങ്ങനെയാണ് നിന്റെ പോക്കെങ്കിൽ ഞാൻ ഒരിക്കലും നിന്റെ കൂടെ നിൽക്കില്ല താജ്. ഒരു പെണ്ണിനെ വേദനിപ്പിച്ച് വേണ്ട നിന്റെ ആനന്ദം. കെട്ടിക്കൊണ്ടുവന്നതിന് ശേഷവും നീ തന്നെ ചെയ്യില്ലെന്ന് ആര് കണ്ടു? ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഈ ലോകത്ത് എന്നെ കഴിഞ്ഞാൽ നീ സ്നേഹിക്കുന്ന അവളെയാണെന്ന് എനിക്കറിയാം. ഒരുപക്ഷെ എന്നേക്കാളേറെ ആ നിന്റെ കയ്യിൽ അവൾ സുരക്ഷിതയായിരിക്കുന്ന എൻ്റെ വിശ്വാസം. വാപ്പാൻ്റെ വിശ്വാസം നീ തകർക്കരുത് താജ്. കൂടെ കൂട്ടിയാ പിന്നെ അവളുടെ കണ്ണ് നിറയ്ക്കരുത്. അങ്ങനൊന്നും ഉണ്ടായാ നിനക്ക് അവളെ കൂടെ നഷ്ടാവും.
നിനക്ക് നിന്റെ ഉമ്മാനെ നഷ്ടപ്പെടാൻ എന്നെപ്പോലെ തന്നെ നീയൊരു കാരണക്കാരനാ. കുഞ്ഞുനാളിലെയുള്ള നിന്റെ ഈ ദേഷ്യവും എടുത്തുചാട്ടൊന്നും നിന്റെ ഉമ്മാക്ക് തീരെ ഇഷ്ടമായിരുന്നില്ല. നീയും നിന്റെ വാപ്പാനെ പോലെ ആവുകയാണെന്ന് ചോദിച്ച് എത്ര വട്ടം നിന്നെ ശകാരിക്കുകയും അടിക്കുകയും ചെയ്തിട്ടുണ്ട്. നിന്റെ ഉമ്മ എപ്പോഴും പറയായിരുന്നു നീ നിന്റെ ഉമ്മാക്കൊരു അപമാനാണെന്ന്. എവിടെ ചെന്നാലും നിന്റെ കുറ്റവും കുറവുകളും മാത്രമേ കേൾക്കാനുള്ളൂ എന്ന്. നിന്റെ തലതെറിച്ച സ്വഭാവം കാരണം പുറത്തേക്കിറങ്ങി നടക്കാൻ പറ്റുന്നില്ല എന്ന്. അയാളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. പിന്നെ കൂടുതൽ നേരം അവിടെ ഇരുന്നില്ല. അവന് ശരിക്കും പുതപ്പിട്ട് കൊടുത്ത് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.